എന്താ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ? കേട്ടാൽ എളുപ്പമാണ്, പക്ഷേ അർത്ഥം വളരെ വലുതാണ്. ഒരു യുദ്ധതന്ത്രമാണ് നിരോധിക്കുക എന്ന് പറയുക. ഒരു യുദ്ധ ഇടപെടലാണ് നിരോധിക്കുക എന്ന് പറയുക. ചിലതരം രാജ്യങ്ങളിൽ പ്രായോഗികമല്ലാത്ത യുദ്ധമുണ്ട്. ചിലതരം രാജ്യങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത പ്രകൃതിദത്തമായ ചില പ്രശ്നങ്ങളാൽ ഒക്കെ യോഗ്യമല്ലാത്ത യുദ്ധമുണ്ട്. ഒരു ഉദാഹരണം, ആണവ ഭീഷണി ഇല്ലാത്ത ചില രാജ്യങ്ങളുണ്ട്. അണ്വായുധം പ്രയോഗിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ അണ്വായുധ ഭീഷണിയുള്ള രാജ്യമാണ്. അണ്വായുധ ഭീഷണി ഇല്ലാത്തൊരു രാജ്യമാണ് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്ക. അവിടെ കൊണ്ടാരും ആണവായുധം പ്രയോഗിക്കില്ല. അതിൻ്റെ കാരണം ഞാൻ പിന്നാലെ പറയാം. ഇസ്രയേല് അണ്വായുധ ഭീഷണി ഇല്ലാത്തൊരു രാജ്യമാണ്. അറബി രാജ്യങ്ങൾ അണ്വായുധ ഭീഷണികളില്ലാത്ത രാജ്യമാണ്. അതിൻ്റെ കാരണം, അവിടെ കൊണ്ട് അണ്വായുധം ഇട്ടാൽ അവർ മാത്രമല്ല, ഇടുന്നവനും കൂടെ തീരും. അതതിലൊരു പ്രശ്നം. ആയുധം പ്രയോഗിച്ചാൽ, ഈ ചെറിയ രാജ്യത്തിലേക്ക് അണ്വായുധം പ്രയോഗിച്ചാൽ ഇടുന്ന രാജ്യം അടുത്തടുത്ത രാജ്യങ്ങളെ ബാധിക്കും. ലങ്കയിൽ ആറ്റമിക് എനർജി അല്ലെങ്കിൽ അണ്വായുധം അതുപയോഗിച്ചുള്ള ആയുധം പ്രയോഗിച്ചാൽ ലങ്കയ്ക്ക് മാത്രമല്ല അതിൻ്റെ തീവ്രത, മാലിദ്വീപ്, ഇന്ത്യയുടെ പാതി വരെയുള്ള ഭാഗങ്ങൾ ഒക്കെ അതിൻ്റെ അനുരണങ്ങളിൽ പെട്ടുപോകും. അപ്പം ഇത്തരം രാജ്യങ്ങൾക്ക് വേറെയാണ് ആ രാജ്യങ്ങൾക്ക് നേരെയുള്ള യുദ്ധതന്ത്രം. അതിലൊന്നാണ് ഭക്ഷ്യവസ്തുക്കളുടെ കയറ്റിറക്കുമതി അനുവദിക്കാതിരിക്കുക, യാത്ര അനുവദിക്കാതിരിക്കുക, കപ്പലുകളുടെ വഴി തടയുക. അപ്പോൾ കടലും കരയുമൊക്കെ പുറത്തേക്ക് പോകാത്ത വിധം സമരം ചെയ്ത് സ്തംഭിപ്പിച്ച് ആയിരക്കണക്കിന് പടയാളികളെ രാജ്യത്തിൻ്റെ പരിധിയിൽ ഇങ്ങനെ ആയുധ സന്നാഹങ്ങളോടെ നിർത്തി അകത്തും പുറത്തും കടക്കാനാവാത്ത ഒരുതരം വീർപ്പുമുട്ടിക്കലിൻ്റെ അവസ്ഥ.